ഒരു ചരിത്രപരമായ നിലപാടെടുക്കണ്ടേ?
CPIക്ക് എന്താണ് പറ്റിയത്?
അത് CPIയോട് ചോദിക്കണം,
ഈ മുകേഷ് ഇപ്പോൾ ഒളിവിലാണല്ലോ, എവിടെയാണ് അദ്ദേഹം?
അത് അദ്ദേഹത്തോട് ചോദിക്കും.
അല്ല, ഇടതുപക്ഷത്തിന്റെ MLA എവിടെയാണെന്ന് ഇടതുപക്ഷത്തിന്റെ കൺവീനർക്ക് പോലും അറിയില്ല.
ഞാനെന്താ, എനിക്ക് പോലീസിൻ്റെ പണിയൊന്നും എനിക്കില്ല.
അല്ല, CPMന്റെ
പക്ഷെ എന്നാലും
അതുകൊണ്ട് നിങ്ങൾക്ക് അദ്ദേഹം
MLA, CPMന്റെ MLA എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഒരു അവസരം കളഞ്ഞു കുളിച്ചില്ലേ?
എവിടെയാണെന്നുള്ളത് അദ്ദേഹം നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് പറയേണ്ടത്?
അല്ല, തിരുവനന്തപുരത്തും കൊല്ലത്തും ഇല്ലാന്ന് രാവിലെ പരാതിയുമായി ചെന്ന ആളുകൾക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല.
അല്ല, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് എന്നോട് ചോദിക്കും? ഞാൻ ചോദിക്കുന്നത് നിങ്ങളിതെന്ത് അടിസ്ഥാനത്തിലാണ് എന്നോട് ചോദിക്കുന്നത്?
അദ്ദേഹത്തിന്റെ ഓഫീസിലും.
നിങ്ങൾ പോയിട്ട് ഒരാളെ കണ്ടിട്ടില്ലെങ്കിൽ അത് എന്നോടാണോ ചോദിക്കേണ്ടത്?
കണ്ണീര് E P E P E P E P
അങ്ങ് വലിയ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളാണ്.
ഒരു വനിതയല്ല ചേട്ടാ, ഒരു വനിതയല്ല, ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്.
അതാണ് നിങ്ങൾ ഈ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ.
E P ഒരു ചരിത്രപരമായ അവസരമായിരുന്നില്ലേ?
ഞാൻ പറയുന്നത് നിങ്ങൾ
ഒട്ടനവധി വനിതകൾ പരാതി പറയുന്നുണ്ട്,
E P E P
മാധ്യമക്കാരെന്നുള്ള നിലയിൽ
ഒട്ടനവധി വനിതകൾ പരാതി പറയുന്നുണ്ട്.
E P ഒരു ചരിത്രപരമായ അവസരമായിരുന്നില്ലേ CPM-ന് മുന്നിലുള്ളത്?
ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊരു പ്രസക്തിയും ഉണ്ടാകണം. പറയും,
നിങ്ങൾ ധാർമ്മികത ഒരു മാതൃക കാണിച്ച് ഞങ്ങളുടെ MLA മാറ്റി നിർത്തി അന്വേഷണത്തിന് പോകുന്നു. അതൊരു വലിയ നേട്ടമായിരിക്കില്ലേ ഇപ്പോൾ? ഈ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് മാതൃകാപരമായി എല്ലാ നടപടികളും സ്വീകരിക്കും.
അല്ല, ഈ mukesh, അല്ല
അങ്ങനെയാണ് ഇതിലല്ലേ കാണിക്കേണ്ടത്,
ഉന്നതമായ
അല്ല ജയരേട്ടാ,
ഇതിലല്ലേ കാണിക്കേണ്ടത്.
നിലപാട് തന്നെ സ്വീകരിക്കും.
പക്ഷെ ഇതിലില്ലല്ലോ.
ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സഖാവേ, സഖാവ് ഒറ്റ ചോദ്യം, സഖാവേ, സഖാവേ ഒറ്റ ചോദ്യം,
നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുമെന്നൊരു കാര്യങ്ങൾ ചെയ്യണമെന്നില്ല,
ഒരാൾക്കെതിരെ നിരവധി പേർ പരാതി പറയുന്നുണ്ട്.
സഖാവേ, സഖാവേ ഒരു ഒറ്റ ചോദ്യം.
എല്ലാ കാര്യങ്ങളും പുറത്തു വരും.
അതായത് ഈ ധാർമ്മികമായി ഇതിൻ്റെ ഇത്
ഈ റിപ്പോർട്ടർകാർ ചോദിച്ചാൽ ഞാൻ സാധാരണ മറുപടി പറയാറില്ല.
അല്ല, അത് ഇപ്പം ഇത്തവണ പറഞ്ഞോളൂ, ഇത്തവണ പറഞ്ഞു.
ധാർമ്മികതയ്ക്ക് തൽക്കാലം വേണ്ടെന്നാണോ?
ധാർമ്മികത ഉയർത്തിപ്പിടിച്ചും നീതി ഉയർത്തിപ്പിടിച്ചും സ്ത്രീ സംരക്ഷണം ഉയർത്തിപ്പിടിച്ചും പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് CPM.
പക്ഷെ അങ്ങനെയാണെങ്കിൽ മാറ്റി നിർത്തണ്ടേ?
Kerala government അതിനനുസരിച്ചുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും.
അല്ല, ഈ
അങ്ങനെയാണെങ്കിൽ മാറ്റി നിർത്തി അന്വേഷണം വേണ്ടേ?
നിങ്ങളതിൽ ഉത്കണ്ഠപ്പെടേണ്ട.
ഇതിൻ്റെ ധാർമ്മിക ഉത്തരവ് അല്ല, ഇത് ഈ സന്ദർഭത്തിൻ്റെ അല്ല
ഞാനൊന്ന് പറയുന്നത്, നിങ്ങളതിൽ ഉത്കണ്ഠപ്പെടേണ്ട.
എന്താണ്?
ഈ ഗവൺമെൻറ് ശരിയേ ചെയ്യൂ, ശരിയേ ചെയ്യൂ.
പക്ഷെ ഇതിലത് കാണുന്നില്ലല്ലോ.
നിങ്ങൾ കാത്തിരിക്കുക, നിങ്ങൾ കാത്തിരിക്കുക.
അല്ല ഈ